20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
നിലമ്പൂരിൽ കാട്ടാന ഭീതി തുടരുന്നു. ഞായറാഴ്ച പകൽ ചാലിയാർ പുഴയുടെ തീരത്ത് നിലമ്പൂർ കോവിലകത്തുമുറിയിലാണ് കാട്ടാനയെ കണ്ടത്. പ്രദേശവാസികൾ ഏറെ നേരം ഒച്ചവെച്ചെങ്കിലും കാട് കയറാൻ കാട്ടാന കൂട്ടാക്കിയില്ല. ഏറെ നേരം കഴിഞ്ഞാണ് സമീപത്തുള്ള ആര്യവല്ലിക്കാവിലെ വനഭാഗത്തേക്ക് നീങ്ങിയത്. നിലമ്പൂർ കോവിലകത്തുമുറിയിൽ കഴിഞ്ഞ ദിവസം വീടിന്റെ ഗേറ്റ് തകർത്തിരുന്നു. കൂടാതെ വനം വകുപ്പിന്റെ മതിൽ തകർക്കുകയും സോളാർ വൈദ്യുതി തൂക്കുവേലി തകർക്കുകയും ചെയ്തിരുന്നു. നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന കോവിലകത്തുമുറിയിൽ ജനങ്ങൾ ഭീതിയിലാണ്. ഞായറാഴ്ച 11:30-ഓടെയാണ് സംഭവം. കടവിൽ കുളിക്കാനെത്തിയവരാണ് ആന ചാലിയാറിൽ കുളിക്കുന്നത് കണ്ടത്. ഉടൻ വനം RRTയെ വിവരമറിയിച്ചു. Forester CK Rajesh, beat forest ഓഫീസർമാരായ റിയാസ്, വിനീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ പടക്കം പൊട്ടിച്ചും റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ചും വെടിവെച്ചുമാണ് കാടുകയറ്റിയത്. കടുത്ത ചൂടിൽ ആശ്വാസം തേടി അരമണിക്കൂറോളം ചാലിയാറിൽ കുളിച്ചാണ് കാട്ടാന മടങ്ങിയത്. N4 NEWS, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.